കാഞ്ഞിരപ്പള്ളി ഫയർ സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ രണ്ട് കോടി പത്ത് ലക്ഷം രൂപയുടെ ധനാനുമതിയായതായി government chief whip doctor N Jayaraj അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് പണം അനുവദിച്ചിരിക്കുന്നത്. തുടക്കകാലം മുതൽ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന കാഞ്ഞിരപ്പള്ളി ഫയർഫോഴ്സിന്റെ ദീർഘകാല ആവശ്യങ്ങളിലൊന്നായിരുന്നു സ്വന്തമായി ഒരു കെട്ടിടമെന്നത്. ഫയർ സ്റ്റേഷന് കെട്ടിടം നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്ഥലം അനുവദിച്ച് സർക്കാർ നേരത്തെ ഉത്തരവ് ഇറക്കിയിരുന്നു. ഇതിന് പുറമെയാണ് കെട്ടിടം നിർമ്മിക്കുവാൻ രണ്ട് കോടി പത്ത് ലക്ഷം രൂപയുടെ ധന അനുമതി കൂടി ലഭിച്ചിരിക്കുന്നത്. പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം കെട്ടിടം നിർമ്മിക്കുന്നതിന് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ആവശ്യമായി വരും. ഇതിനായി പ്രത്യേക അനുമതി തേടും. ഇത് ലഭിച്ചാൽ ഉടൻ തന്നെ ടെൻഡർ നടപടിയിലേക്ക് കടക്കും. രണ്ട് നിലകളിലുള്ള കെട്ടിടമാണ് ഫയർഫോഴ്സ് യൂണിറ്റിനായി നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. വാഹനങ്ങൾക്കുള്ള ഗ്യാരേജിന് പുറമെ ജീവനക്കാർക്കുള്ള താമസ സൗകര്യം, വിശ്രമമുറി എന്നിവ അടക്കം പുതിയ കെട്ടിടത്തിൽ ഉണ്ടാകും. ജലലഭ്യതയുള്ളതും കെട്ടിട നിർമ്മാണത്തിന് അനുയോജ്യവുമായ സ്ഥലം കണ്ടെത്തുന്നതിന് നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാഞ്ഞിരപ്പള്ളി മണിമല റോഡിൽ മണ്ണാർക്കയം ഭാഗത്ത് ഫയർ സ്റ്റേഷന് നേരത്തെ സ്ഥലം അനുവദിച്ചത്. ഇവിടെ റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം ഒഴിവാക്കി ബാക്കി വരുന്ന പതിനെട്ട് സെന്റ് സ്ഥലമാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റവന്യൂ വിഭാഗം വിട്ട് നൽകിയിരിക്കുന്നത്. News bureau, Kanjirappally.